മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള ആത്മഹത്യകൾ വർദ്ധിച്ചിരിക്കുന്നു, കുടുംബ കോടതികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു, അനാഥശാലകൾ, വൃദ്ധമന്ദിരങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് എല്ലാ രീതിയിലും സമ്പന്നത പുലർത്തുന്ന, ഉന്നത നിലവാരം പുലർത്തുന്ന, വിദ്യാസമ്പന്നരായ, എല്ലാ രീതിയിലും സാക്ഷര സുന്ദര കേരളം എന്നറിയപ്പെടുന്ന കൊച്ചു കേരളത്തിന്റെ ഇന്നത്തെ സ്ഥിതി എന്താണ്? നാം എവിടെ നോക്കിയാലും പ്രശ്നകലുഷിതമായ അന്തരീക്ഷമാണ് ജീവിതത്തിലുള്ളതെല്ലാ മനുഷ്യരും ജീവിക്കുന്നു, സമ്പാദിക്കുന്നു, അധ്വാനിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, എത്രമാത്രം സമ്പാദ്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ നേടിക്കൂട്ടിയാലും എത്രമാത്രം ജീവിതത്തിന് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തെ പോറ്റുവാനൊക്കെ നാം അധ്വാനിക്കുന്നു, ഓടുന്നു, ഇതൊക്കെ നേരാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പുണ്ട്, ഇങ്ങനെയൊക്കെ നാം ജീവിച്ചിട്ടും ഒരു കാര്യം നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് സ്വസ്ഥതയില്ല, സന്തോഷമില്ല, സമാധാനമില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ടാണല്ലോ ഈ കാലഘട്ടങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള വാർത്തകൾ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുന്നത്. എത്രമാത്രം മനുഷ്യൻ സാമ്പത്തികമായ ഉന്നത നിലവാരങ്ങളും ജീവിത സൗകര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമുണ്ടത് സമാധാനമില്ല, സന്തോഷമില്ല, സ്വസ്ഥമായ ഒരു ജീവിതമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് രാപ്പകലൊക്കെ അധ്വാനിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്തിട്ടും നമ്മുടെ ജീവിതത്തിൽ സമാധാനമില്ലാത്തതിന്റെ കാര്യം എന്താണ്? മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, സമാധാനം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ കാലഘട്ടങ്ങളിലുള്ള വാർത്തകൾ നാം ശ്രദ്ധിച്ചാൽ വളരെ അക്രമപരമായ വാർത്തകൾ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുന്നതിനെ കാരണം മനുഷ്യൻ മനുഷ്യനോട് സ്നേഹമില്ലാതായിരിക്കുന്നു, മനുഷ്യൻ സ്വസ്നേഹിയായി തീർന്നിരിക്കുന്നു. ഒരു മനുഷ്യനോട് ഒരു മനുഷ്യനും ഒന്നും ഒരു യാതൊരു രീതിയിലുള്ള കടപ്പാടോ ബന്ധങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ തിരക്കാർന്ന ഒരു ജീവിതത്തിലേക്ക് മനുഷ്യൻ നയിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെടുന്ന മൂലച്ചിരികളെന്നാണ് സ്നേഹം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ വാർത്തകൾ നാം ശ്രദ്ധിക്കുമ്പോൾ സന്തോഷം തരുന്ന വാർത്തകളോ ഒരു സമാധാനം തരുന്ന വാർത്തകളോ ആശ്വാസം തരുന്ന വാർത്തകളോ ഒന്നും നമുക്ക് കാണുവാൻ കഴിയില്ല. അല്പസമയത്തെ ആശ്വാസത്തിനും സന്തോഷത്തിനും വേണ്ടിയൊക്കെയാ നമ്മൾ പത്ര ദൃശ്യ മാധ്യമങ്ങൾ മറ്റു മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ അത് തുറന്നാൽ നാം കാണുന്നത് നിരാശപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന, അനവധി വേദന നിറഞ്ഞ വാർത്തകൾ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഏത് രീതിയിൽ നാം നോക്കിയാലും നമുക്ക് സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ സമാധാനം നൽകുന്ന ഒരു വാർത്തകൾ ഒരിക്കലും നമുക്കൊരു പുസ്തകത്തിൽ നിന്നോ മറ്റു മാധ്യമങ്ങളിൽ നിന്നോ മീഡിയകളിൽ നിന്നോ ഒന്നും നമുക്ക് ലഭിക്കാതിരിക്കുമ്പോൾ പ്രിയ സ്നേഹിത, ഞങ്ങൾ സമാധാനം നൽകുന്ന ഒരു സന്ദേശമാണ് ഇവിടെ കൈമാറുന്നത്. അത് സുവിശേഷമാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് അർത്ഥമുണ്ട്, നല്ല വർത്തമാനം, സത്വർത്തമാനം, സന്തോഷം തരുന്ന വർത്തമാനമെന്ന. എന്തുകൊണ്ടാണ് സുവിശേഷം നല്ല വർത്തമാനമാകുന്നത്, സന്തോഷം തരുന്ന വർത്തമാനമാകുന്നത്? കാരണം സുവിശേഷത്തിന്റെ കേന്ദ്ര വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന്റെ വർത്തമാനം സന്തോഷം തരുന്ന വർത്തമാനമാകാൻ കാരണം യേശു പറയുന്നു, ഞാൻ മനുഷ്യനെ സ്നേഹിക്കുവാനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, മനുഷ്യനെ തേടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ യേശു ആരാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
യേശു ദൈവപുത്രനായ ക്രിസ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ സ്നേഹിക്കുവാനാണ്. സമാധാനമില്ലാത്ത മനുഷ്യനെ, സന്തോഷമില്ലാത്ത മനുഷ്യനെയൊക്കെ, മറ്റു മനുഷ്യരൊക്കെ നമുക്കത് കാണാം. മനുഷ്യൻ മനുഷ്യനെ കാണാതെ കടന്നു പോകുമ്പോൾ, ഒരു ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ മനുഷ്യൻ മനുഷ്യനെ ശ്രദ്ധിക്കാതെയൊക്കെ കടന്നു പോകുമ്പോൾ, ഒരു മനുഷ്യനും അവന്റെ വേദനകളൊന്നും കാണാൻ കഴിയാതിരിക്കുമ്പോൾ, പ്രിയ സ്നേഹിത, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഒരു സന്ദേശം തന്നെയാണ് സുവിശേഷം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും നമുക്ക് ആശ്വാസം തരാൻ കഴിയാതിരിക്കുമ്പോൾ, നമ്മുടെ കൂടെ ജീവിതകാലം മൊത്തം ഉണ്ടാകുമെന്ന് പറയുന്ന, അല്ലെങ്കിൽ നാം അധ്വാനിക്കുന്ന, നമ്മൾ ചേർത്ത് നിർത്തുന്ന പലരും നമ്മുടെ കൂടെ ജീവിതകാലം മൊത്തം അല്ലെങ്കിൽ നമ്മുടെ ജീവിത അവസാനം വരെ കാണാമെന്ന് പറഞ്ഞ പലരും നമ്മെ കൈവിട്ട് കളഞ്ഞു പോകുമ്പോൾ, നമ്മുടെ ഒരു പ്രതിസന്ധിയിൽ, നമ്മുടെ ഒരു പ്രശ്നത്തിൽ നമ്മെ പലരും കൈവിട്ടു പോകുമ്പോൾ, ആർക്കും ആരെയും സ്നേഹിക്കാൻ കഴിയാതിരിക്കുമ്പോൾ, പ്രിയ സ്നേഹിത, നിരാശയിലൂടെ കഴിയുന്ന, വേദനയിലൂടെ കഴിയുന്ന, സമാധാനമില്ലാത്ത അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയുന്നു, സമാധാനം നൽകുന്ന ഒരു വ്യക്തിയുള്ളത് കർത്താവായ യേശു ക്രിസ്തുവാ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്നാ പറഞ്ഞത്. അത് ലോകം തരുന്ന സമാധാനമല്ല എന്ന് യേശു 2000 വർഷങ്ങൾക്ക് മുൻപ് ഇപ്രകാരം അരുളി ചെയ്തെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ഈ ലോകത്തിലെ സിദ്ധാന്തങ്ങളോ ലോകത്തിലെ നൈമിഷികമായ സുഖ സൗകര്യങ്ങളൊന്നും മനുഷ്യന് ആശ്വാസമോ സന്തോഷമോ സമാധാനമോ തരാൻ കഴിയാതിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ സമാധാനത്തോടെ ഈ സന്ദേശം ഞങ്ങൾക്ക് കൈമാറുവാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഒക്കെ ഒത്തിരി അനുഭവത്തിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യനെ ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയാതിരുന്നപ്പോൾ യേശുവിന്റെ സ്നേഹമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം തന്നത്. യേശുവിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകിയത്. അങ്ങനെയെങ്കിൽ യേശു പറയുന്നു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. പ്രിയ സ്നേഹിത, യേശു പറയുന്നു എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ യേശുവിന്റെ സമാധാനം നിങ്ങളെ ആശ്വസിപ്പിക്കുന്നതാണ്. അത് മനുഷ്യൻ തരുന്ന ആശ്വാസമല്ല. യേശുവിന്റെ സമാധാനം നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. യേശു തന്നെ പറയുന്നു, അമ്മ ആശ്വസിപ്പിക്കും പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യന് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയാതിരിക്കുമ്പോൾ, നമ്മുടെ വേദനയിൽ, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ, നമ്മുടെ പ്രശ്ന കലുഷിതമായ ജീവിത സാഹചര്യത്തിൽ ഒരു മനുഷ്യന് നമ്മുടെ നീറുന്ന പ്രയാസങ്ങളെ, നാം ഇന്ന് അനുഭവിച്ചു പോകുന്ന വേദനകളെ ഒരു മനുഷ്യനും കാണാൻ കഴിയാതിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് ഏത് വിഷയത്തിലൂടെയാണ് കടന്നു പോകുന്നത്? നീറുന്ന അനവധി പ്രയാസങ്ങളിലൂടെ, വേദനകളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ടോ? തലമുറകളെ ഓർത്ത്, മനുഷ്യരെ, നമ്മുടെ സമൂഹത്തെ ഓർത്തൊക്കെ ഒത്തിരി വേദനയിലൂടെ കടന്നു പോകുമ്പോൾ പ്രിയ സ്നേഹിത, യേശു പറയുന്നുണ്ട്, പെറ്റ തള്ള തന്റെ കുഞ്ഞിനെ മറക്കുമോ? വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, പെറ്റ തള്ള തന്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞത് ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരു മത നേതാവല്ല, ഒരു തത്വജ്ഞാനിയല്ല പറഞ്ഞത്. യേശു കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. പെറ്റ തള്ള തന്റെ കുഞ്ഞിനെ മറന്നാലും എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിലെ വാർത്തകൾ നാം കാണുമ്പോൾ പെറ്റതള്ള തന്റെ കുഞ്ഞിനെ മറക്കുമെന്ന് കാലഘട്ടം തെളിയിക്കുമ്പോൾ നമുക്ക് കാണാം. ഈ നാളുകളിലെ വാർത്തകളെല്ലാം അതാണ്. സ്വന്തം ജനിച്ച ചോരക്കുഞ്ഞിനെ നിഷ്കരുണം വലിച്ചെറിയുന്ന, കൊലപ്പെടുത്തുന്ന മാതാക്കൾ, ഒത്തിരി വാർത്തകൾ നാം കാണുന്നുണ്ട്. ജനിപ്പിച്ച അല്ലെങ്കിൽ മാതാവും പിതാവും സ്വന്തം കുഞ്ഞിനെ കരുതുവാൻ കഴിയാതെ വളരെ ക്രൂരമായി തന്നെ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്ന, വലിച്ചെറിയുന്ന മാതാവും പിതാവും ഒക്കെ ജീവിക്കുന്ന ഒരു കേരളത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അങ്ങനെയെങ്കിൽ പെറ്റതള്ള തന്റെ കുഞ്ഞിനെ മറക്കുമോ എന്ന് ചോദിച്ചാൽ മറക്കുമെന്ന കാലവും കാലഘട്ടവും സൂചിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞാൽ ആരൊക്കെ നമ്മളെ വെറുത്താലും ആരൊക്കെ നമ്മളെ മറന്നാലും നമ്മെ മറക്കാത്ത ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹമാ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ സ്നേഹത്തിലേക്ക്